നിങ്ങളുടെ മനസ്സിനെ ആങ്സൈറ്റിയിൽ നിന്ന് മുക്തമാക്കുവാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ positiveaffirmation. ഈ affirmation ഇയർഫോൺ ഉപയോഗിച്ച് മാത്രമേ കേൾക്കാവൂ. ആദ്യത്തെ തവണ ഈ affirmation ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഇൻട്രൊഡക്ഷൻ കേൾക്കാവുന്നതാണ്. എന്നാൽ നിങ്ങളത് സ്ഥിരം ചെയ്യുകയാണെങ്കിൽ ഈ തുടക്കത്തിലുള്ള ഭാഗം സ്കിപ്പ് ചെയ്തതിന് ശേഷം affirmation മാത്രം കേട്ടാൽ മതിയാകും. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു പ്രബലമായ മാനസികാരോഗ്യ പ്രശ്നമാണ് ആങ്സൈറ്റി. ഇതൊരു പ്രത്യേകതരം അസ്വസ്ഥതയും വിഷാദവും പരിഭ്രാന്തിയും മറ്റു പല മാനസിക ആശങ്കകളും ഒരുമിച്ച് വരുന്നൊരവസ്ഥയാണ്. മരുന്നുകളും തെറാപ്പിയും സഹായകമാകുമെങ്കിലും ആങ്സൈറ്റി നേരിടുവാനും ശാന്തത അനുഭവിക്കുവാനും ഫലപ്രദമായ മറ്റൊരു മാർഗമാണ് positiveaffirmation. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് തന്നെ നെഗറ്റീവ് സെൽഫ് ടോക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഈ നെഗറ്റീവ് സെൽഫ് ടോക്ക് കൂടുതലായി കഴിഞ്ഞാൽ ആങ്സൈറ്റി അതിൻ്റെ ഉയർന്ന നിലയിലേക്ക് പോകും. ഈ നെഗറ്റീവ് സെൽഫ് ടോക്കിനെ നമ്മൾ എങ്ങനെയാണ് പരിഹരിക്കുക? അതിനുവേണ്ടി നിങ്ങൾ ബോധപൂർവം പോസിറ്റീവ് സെൽഫ് ടോക്ക് ശീലിക്കണം. ഈ പോസിറ്റീവ് സെൽഫ് ടോക്കാണ് affirmation. നിങ്ങൾ ആഗ്രഹിക്കുന്ന അവസ്ഥയെ, അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ മാനസികാവസ്ഥയെ അല്ലെങ്കിൽ നിങ്ങളുടെ അവികാരത്തെ, അതിനെ പ്രതിഫലിപ്പിക്കുന്ന ഹ്രസ്വമായ പോസിറ്റീവ് പ്രസ്താവനകളെയാണ് affirmation എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ഉള്ളിൽ പോസിറ്റീവ് വികാരങ്ങൾ, selflove, self esteem എന്നിവയെല്ലാം വർദ്ധിപ്പിക്കും. ഇവിടെ ഉദ്ദേശിക്കുന്ന ഈ positiveaffirmations ജനറലാണ്. ഇത് നിങ്ങൾ ശീലിച്ചതിന് ശേഷം നിങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള നല്ല affirmation നിങ്ങൾ തന്നെ എഴുതിയുണ്ടാക്കി നിങ്ങൾ തന്നെ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള affirmation ആയിരിക്കും. അതുവരെയും നിങ്ങൾക്ക് ഈ affirmation തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പോസിറ്റീവായിട്ടുള്ള ശക്തമായ സന്ദേശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിനകത്തുള്ള ആശയങ്ങളെ മാറ്റിയെടുക്കുവാനുള്ള ശ്രമമാണ് നമ്മൾ അഫർമേഷനിലൂടെ ചെയ്യുന്നത്. affirmation ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അതായത് ദിവസവും ഈ affirmation ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതൊരു യാന്ത്രികമായ രീതിയിൽ കേട്ടുകൊണ്ടിരിക്കരുത്. മറ്റെന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അതിനോടൊപ്പം കേട്ടുകൊണ്ടിരിക്കരുത്. ഇതിനായി പ്രത്യേക സമയം കണ്ടെത്തണം. എന്നിട്ട് വേണം ഇത് ചെയ്യാൻ. ഈ affirmation കേൾക്കുന്ന സമയത്ത് ഇത് ഫീൽ ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ കേൾക്കുവാൻ. അല്ല എന്നുണ്ടെങ്കിൽ ഈ അഫർമേഷൻ്റെ ഗുണം കുറവായിരിക്കും. ഇനി നമുക്ക് അഫർമേഷനിലേക്ക് കടക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ആവർത്തിക്കുക, അല്ലെങ്കിൽ ഞാനീ പറയുന്ന കാര്യം നിങ്ങൾ പറയുന്നതായി നിങ്ങൾ ചിന്തിക്കുക. റിലാക്സ് ആയിരിക്കുക. ദീർഘമായി ശ്വാസം അകത്തേക്ക് വലിക്കൂ, പുറത്തേക്ക് വിടൂ. ഇതൊരു 5 തവണ ആവർത്തിക്കൂ.
ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ ശരീരം കൊണ്ട് എവിടെയാണോ ഇരിക്കുന്നത്, മനസ്സുകൊണ്ടും അവിടെ തന്നെയാണ്. എൻ്റെ അനുഭവങ്ങളെ, എൻ്റെ ഫീലിങ്സിനെ എൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാനുള്ള കഴിവെനിക്കുണ്ട്. ഞാൻ സുരക്ഷിതനാണ്. ഞാനൊരു പോസിറ്റീവ് അനുഭവത്തിനായി എൻ്റെ മനസ്സിനെ തുറന്നു വച്ചിരിക്കുകയാണ്. ഞാൻ തുറന്ന മനസ്സുള്ള വ്യക്തിയാണ്. ഞാൻ മാറ്റങ്ങൾക്ക് സന്നദ്ധനായിരിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ ഭാവിയിൽ പ്രതീക്ഷയുള്ള വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഉള്ളിലുള്ള ആങ്സൈറ്റിയെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനെ നിലയ്ക്ക് നിർത്തുവാൻ എനിക്കറിയാം. ഞാൻ എൻ്റെ ആങ്സൈറ്റിയുടെ മേലെ ഒരു ബോസായി മാറുകയാണ്. കഠിനമായ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ എനിക്ക് കഴിവുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മനസ്സിനെ ശാന്തമായി നിലനിർത്തുവാൻ എനിക്ക് കഴിവുണ്ട്. എത്ര അസ്വസ്ഥമാക്കുന്ന സാഹചര്യങ്ങളിലും മനസ്സിനെ ശാന്തമായി നിലനിർത്തുവാൻ എനിക്ക് കഴിവുണ്ട്. കാരണം മനസ്സ് എൻ്റെ അണ്ടറിലാണ്.
എനിക്കല്പം ആങ്സൈറ്റി തോന്നുന്ന സമയത്ത് പോലും ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ലൊരു വ്യക്തിയായി എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കുവാൻ കഴിവുണ്ട്. അതായത് എനിക്കെൻ്റെ ആങ്സൈറ്റിയെ മാനേജ് ചെയ്യുവാനുള്ള കഴിവുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ ഞാൻ അതുപോലെ തന്നെ സ്വീകരിക്കുന്നു. എൻ്റെ ആങ്സൈറ്റിയെ ഞാൻ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നു. ഞാനതിനെ വെറുക്കുന്നില്ല. പക്ഷേ എനിക്കതിനെ മാനേജ് ചെയ്യാൻ അറിയാമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഒരു സൈഡിൽ ആങ്സൈറ്റി ഉള്ളതുപോലെ മറു സൈഡിൽ എനിക്ക് ധൈര്യവുമുണ്ട് എന്നുള്ള കാര്യം ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുകയാണ്. ജീവിതത്തിൽ രണ്ട് തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് നിയന്ത്രിക്കുവാൻ കഴിയുന്ന കാര്യങ്ങൾ. മറ്റൊന്ന്, എൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങൾ. ഞാനിതിൽ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളുടെ മേൽ മാത്രം നിയന്ത്രിക്കുവാൻ ശ്രമിക്കുകയാണ്. എൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെ ഞാൻ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നില്ല. ഞാൻ അവഗണിക്കുന്നു. കാരണം എനിക്ക് സമാധാനം വേണം. നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ സമാധാനം നഷ്ടപ്പെടുമെന്ന സത്യം ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
I choose peace. I choose peace. I choose peace. I choose peace. ഞാൻ സമാധാനം തിരഞ്ഞെടുക്കുന്നു. എൻ്റെ ശരീരത്തിൽ ആ സമാധാനം എക്സ്പീരിയൻസ് ചെയ്യുവാൻ വേണ്ടി ഞാൻ ഡീപ്പ് ബ്രീത്ത് ഇൻ ചെയ്യുകയാണ്. Deep breath in, deep breath out, deep breath in, deep breath out, deep breath in, deep breath out. എൻ്റെ സമാധാനത്തെ സംരക്ഷിക്കുവാൻ എനിക്ക് ശക്തിയുണ്ട്. എൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ എനിക്ക് ശക്തിയുണ്ട്. I am in the process of positive change. I am peace. I am peace. സന്തോഷകരമായ ജീവിതത്തിന് ആവശ്യമായതെല്ലാം എന്നിലുണ്ട്. എന്നെ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ ഞാൻ പ്രാപ്തനാണ്. എന്നിൽ ആ ശക്തി ഉറങ്ങിക്കിടപ്പുണ്ട്. ആങ്സൈറ്റിയുടെ ആ energy എൻ്റെ ശരീരത്തിൽ നിന്നും വിട്ടുപോവുകയാണ്. എൻ്റെ ഉള്ളിലെ ഉത്കണ്ഠ എന്നെ വിട്ടുപോവുകയാണ്.
ഞാൻ ശ്വാസമകത്തേക്കെടുക്കുമ്പോൾ ഒരിളം നീല നിറത്തിലുള്ളൊരു വെളിച്ചം എൻ്റെ ശ്വാസത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നതായി ഞാൻ കാണുകയാണ്. അത് ശാന്തിയാണ്. ഞാൻ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഒരു കടും നീല നിറത്തിലുള്ള വെളിച്ചം എൻ്റെ ശ്വാസത്തിലൂടെ പുറത്തേക്ക് പോകുന്നതായി ഞാൻ കാണുകയാണ്. അത് ആങ്സൈറ്റിയാണ്. ശ്വാസമകത്തേക്കെടുക്കൂ. ഇളം നീലപ്രകാശം നിറഞ്ഞ ശ്വാസമകത്തേക്കെടുക്കൂ. Feel the energy, feel the energy. Peace. ശാന്തി നിറയുകയാണ്. Breathe out. കടും നീല നിറത്തിലുള്ളൊരു വെളിച്ചം പുറത്തേക്ക് പോട്ടെ. നിങ്ങളുടെ ആങ്സൈറ്റി പുറന്തള്ളുകയാണ്. അഗൈൻ പീസ് അകത്തേക്ക് വലിച്ചു കയറ്റൂ. ശാന്തിയെ ഇളം നീല നിറത്തിലകത്തേക്ക് വലിച്ചു കയറ്റൂ. ആങ്സൈറ്റിയെ കടും നീല നിറത്തിൽ പുറത്തേക്ക് വിടൂ. വീണ്ടും ഇളം നീല നിറത്തിൽ ശ്വാസമകത്തേക്ക് വലിച്ചു കയറ്റൂ. Peace, feel the peace, feel the peace. കടും നീല നിറത്തിൽ ആങ്സൈറ്റിയെ പുറത്തേക്ക് തള്ളിക്കളയൂ. എൻ്റെ സമ്മർദ്ദങ്ങളിൽ നിന്നും എന്നെ തന്നെ ഞാൻ മോചിപ്പിക്കുകയാണ്. എൻ്റെ മനസ്സിനെ ഭാരിച്ചതാക്കുന്ന എല്ലാത്തിൽ നിന്നും ഞാനിപ്പോൾ സ്വതന്ത്രമാണ്. എൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും വിശ്രമാവസ്ഥയിലാണ്. ഞാനിപ്പോൾ എൻ്റെ തന്നെ നിയന്ത്രണത്തിലാണ്. എൻ്റെ ശരീരം ശാന്തമാണ്. എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ശാന്തതയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഒരു മുൻവിധിയും കൂടാതെ ഞാൻ എന്നെ ശാന്തമാകാൻ അനുവദിക്കുകയാണ്. എല്ലാം ഓക്കെയാണ്, എല്ലാം ശരിയാകും. എനിക്ക് ആ വിശ്വാസം വന്നിരിക്കുകയാണ്. എൻ്റെ മനസ്സ് ധീരമാണ്. എൻ്റെ മനസ്സ് സമാധാനത്തിലാണ്. ഞാൻ എൻ്റെ ഇന്നർ കോൺഷ്യസ്നെസ്സിനെ സമാധാനത്തിൻ്റെ വശത്തേക്ക് തുറന്നിരിക്കുകയാണ്. ഞാൻ ശാന്തമാണ്. ഞാൻ ശാന്തിയെ ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. എനിക്കേത് സാഹചര്യങ്ങളെയും ഈ ശാന്തി കൊണ്ട് മറികടക്കുവാൻ കഴിയും. I feel comfortness. ഞാൻ സുരക്ഷിതമാണ്. എൻ്റെ ജീവിതം ലളിതമായിക്കൊണ്ടിരിക്കുന്നു. എനിക്കൊരു കൂൾനെസ് ഫീൽ ചെയ്യുന്നു. എല്ലാം എൻ്റെ നിയന്ത്രണത്തിലേക്ക് വരുന്നു. എൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണത്തിലേക്ക് വരുന്നു. I am powerful. I am free.
I am peaceful. തടസ്സങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തി എൻ്റെ ഉള്ളിൽ വളർന്നിരിക്കുകയാണ്. ഞാൻ സമാധാനത്തിന് അർഹനാണെന്ന് എനിക്കിപ്പോൾ ഉറപ്പുണ്ട്. എനിക്കാവശ്യമായ സമാധാനം എൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ മേലുള്ള അധികാരം എൻ്റെ കയ്യിലാണ്. എല്ലാ പ്രശ്നങ്ങളും താൽക്കാലികമാണെന്ന് എനിക്കിപ്പോൾ അറിയാം. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. ആ പരിഹാരത്തിലേക്ക് നീങ്ങുവാനുള്ള ശക്തി എനിക്കുണ്ട്. കാരണം ഇപ്പോൾ എന്തും കൈകാര്യം ചെയ്യുവാൻ കഴിവുള്ള വ്യക്തിയായി ഞാൻ മാറിയിരിക്കുകയാണ്. എൻ്റെ ഉള്ളിലൊരു വെളിച്ചം നിറഞ്ഞിരിക്കുകയാണ്. എനിക്ക് ചുറ്റും സമാധാനത്തിൻ്റെ പോസിറ്റീവ് energy റേഡിയേറ്റ് ചെയ്യുകയാണ്. ഞാൻ സമാധാനത്തിൻ്റെ വലയങ്ങൾക്കുള്ളിൽ സുരക്ഷിതമാണ്. എൻ്റെ ആന്തരിക സമാധാനം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. എൻ്റെ മനസ്സ് വളരെ ശക്തമായി സ്പന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അകം വളരെ ശാന്തവും ശക്തവുമായി കൊണ്ടിരിക്കുകയാണ്. I am powerful. I am peaceful. ഞാൻ വളരെയധികം ഫ്രീ ആയിരിക്കുന്നു.
Feel that mental freedom. Be free, be free, be free, be free. Be free. I am peace. I am power. I am free. I am peace. I am power. I am free.